പാലാങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്കൊപ്പം എന്താ സ്ഥാനാർത്ഥിയുണ്ട്, അഡ്വക്കേറ്റ് Mohan George. എങ്ങനെയുണ്ട്? ചൂടൊക്കെ ഉണ്ട്, ഇന്ന് നല്ല വെയിലാണ്.
കുഴപ്പമില്ല, ഇവിടെ എല്ലാം എൻ്റെ പരിചയക്കാരാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ നടന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് റോഡായത്. ഇവിടെ നടന്നു വന്നിട്ടുണ്ട്. ഇവിടെ എൻ്റെ കുറേയേറെ ബന്ധുക്കൾ ഈ ഏരിയയിൽ താമസിക്കുന്നുണ്ട്. എനിക്കെല്ലാവരും നല്ല പരിചയമുണ്ട്. പിന്നെ ബി ജെ പിയുടെ വളരെ നല്ല പ്രവർത്തനമാണ്. ഇവരൊക്കെ പോലുള്ള ആൾക്കാർ വളരെ ആത്മാർത്ഥമുള്ള കുറേയേറെ പ്രവർത്തകരുണ്ട്. എനിക്ക്
ഇന്നിപ്പം വീടുകൾ കയറി ഇറങ്ങി, ഒരുപാട് വീടുകൾ കയറിയോ?
ഒരുപാടല്ല, അത്യാവശ്യം കാണേണ്ട ആൾക്കാർ. ഇപ്പോൾ ഇവരുടെ ഇവരുടെ ഫാമിലി തന്നെ ഒരു വലിയ ഫാമിലിയാണ്. ഇവരുടെ ഫാമിലിയിലെ ഹെഡിനെ ഞങ്ങൾ കണ്ടു. അതങ്ങനെ ഓരോരുത്തരെയും അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആണല്ലേ. ഇന്നലെ ഇപ്പം ഈ സഭാധ്യക്ഷന്മാരെയൊക്കെ കണ്ടിരുന്നു, ഒപ്പം തന്നെ അങ്ങനെ കീ വോട്ടർമാരെ കാണുന്നു. ഓരോ ദിവസവും എന്തൊക്കെയാണ് ഇനി വരുന്ന പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു. ബി ജെ പി പ്രവർത്തകരുടെ കയ്യിൽ ഒരു വലിയ ഉണർവുണ്ടായിട്ടുണ്ട്. എന്ത് ആത്മാർത്ഥതയുള്ള പ്രവർത്തകരാണ് അവർ. അവരെ അവർ എനിക്ക് വേണ്ടി മരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അവരത്ര സജീവമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഒരു കോൺഫിഡൻസ് ലെവൽ ഇപ്പം എവിടെ എത്തിയിട്ടുണ്ട്?
കോൺഫിഡൻസ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
എവിടെ എത്തി? ഒരു ലെവൽ എങ്ങനെയായിട്ടുണ്ട് ഇപ്പോൾ? നേരത്തെ വരുന്ന സമയത്ത് കേരള കോൺഗ്രസ്സുകാരനായി, പിന്നീട് അവിടെ നിന്നൊക്കെ മാറി പൂർണ്ണമായും ബി ജെ പി ആയി എന്ന് അങ്ങ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇപ്പോൾ ആ റേഞ്ച് എവിടെ എത്തിയിട്ടുണ്ടാവും?
ആ വളരെ വലിയ വലുതായി വലുതായി റേഞ്ച് വർദ്ധിച്ചു. ഇവിടെ ബി ജെ പി വളരെ ശക്തമാകുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇവിടുത്തെ എല്ലാ മേഖലകളിലും എല്ലാ ജാതി മതസ്ഥരും ബി ജെ പിയിലുണ്ട്. എനിക്ക് വളരെ ബോധ്യപ്പെട്ടു.
ഇപ്പം ഇടതു വലത് മുന്നണികൾ പല വിധത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതേസമയം അങ്ങ് ചെയ്യുന്നത് വളരെ സൈലൻ്റ് ആയിട്ട് ഒരു മൂവാണ് നടത്തുന്നത്. ആ മൂവായിരിക്കുമോ രക്ഷപ്പെടുക?
ഞങ്ങൾ നിലമ്പൂരിൻ്റെ സമഗ്ര വികസനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ മൂവ് വളരെ രക്ഷപ്പെടും രക്ഷപ്പെടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
pv anvar ഉൾപ്പെടെ പല ആരോപണങ്ങളും ഇന്ന് ഉയർത്തിയൊക്കെ അങ്ങ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
ഞാൻ ഇന്ന് പ്രവർത്തനത്തിലായിരുന്നുകൊണ്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഞാനത് എൻ്റെ ശ്രദ്ധപ്പെട്ടില്ല. ഞങ്ങൾ രാവിലെ മുതൽ വർക്ക് ചെയ്യല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറൊന്നും നോക്കാൻ സമയം കിട്ടിയില്ല.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലേക്ക് മാറിയിട്ടുണ്ട്.
വലിയ ആത്മവിശ്വാസമാണ്, തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസമാണ്. ബി ജെ പി പ്രവർത്തകർ ഒന്നടങ്കം സജീവമായി രംഗത്തുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. ഓക്കെ, എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം ബി ജെ പി പ്രവർത്തകരുടെ സജീവ സാന്നിധ്യമാണ്, അവരുടെ ശക്തമായ പ്രവർത്തനമാണ്. അവരെന്നേക്കാൾ വളരെയേറെ മുന്നിൽ വളരെ സജീവമായി ഓരോ പ്രവർത്തകരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ മേഖലകളിൽ നിങ്ങൾ ചെന്നാൽ അറിയാം, എനിക്ക് വേണ്ടി പല സ്ഥലത്തും അവർ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പം നാളെ മുതൽ പഞ്ചായത്തുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ തീരുമാനമായിട്ടുണ്ടോ?
നാളെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറ് വരുന്നുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരോ ചാർട്ടിടും. അതേപോലെ എല്ലാ പരിപാടികളും എല്ലാ മുന്നണികൾക്കും ഒപ്പം കുറച്ചുകൂടി മുന്നോട്ട് ബി ജെ പി പ്രവർത്തനം ഉണ്ടാവും.
ഒരു രണ്ട് റൗണ്ട് മൊത്തം മണ്ഡലത്തിൽ ഓടിയെത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുമോ?
പരമാവധി ഞങ്ങൾ ശ്രമിക്കും. ഞാൻ ഇന്നലെയൊക്കെ രാവിലെ അഞ്ച് മണിക്കാണല്ലോ വന്നത്. പിന്നെ ഞാൻ ഉറക്കം രണ്ട് മൂന്ന് ദിവസമായിട്ടില്ല. എന്നാലും ഞങ്ങൾ പരമാവധി ശ്രമിക്കും, പരമാവധി ഞങ്ങൾ ശ്രമിക്കും. കാരണം ഞങ്ങൾക്കൊരു ശുഭപ്രതീക്ഷയുണ്ട്.
അത്തരത്തിൽ ശുഭപ്രതീക്ഷ, ആ ശുഭപ്രതീക്ഷയുമായി മുന്നോട്ട് പോവുകയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George എന്നുള്ളതാണ്.